ഇപ്പം തന്നെ ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ പത്ത് പേര് അഡ്മിറ്റായി.
പാൽ മേടിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ പട്ടി അതിനെ കടിച്ച്.
സ്കൂളിലെ പോയിട്ട് വന്നപ്പോഴാണ് പട്ടി കടിച്ചത്.
തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ തെരുവുനായ ആക്രമണം. അഞ്ചുതെങ്ങ് മുതലപ്പൊഴി റോഡിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിന് സമീപം നടന്ന തെരുവുനായ ആക്രമണത്തിൽ കുട്ടികളടക്കം പത്തിലധികം പേർക്ക് കടിയേറ്റു.
സ്കൂളിലെ പോയിട്ട് വന്നപ്പോഴാണ് പട്ടി കടിച്ചത്. പാൽ വാങ്ങിക്കാൻ വേണ്ടി വന്നത്. എട്ട് പേര് ഒമ്പത് പേരെ കടിച്ച്. ഇങ്ങനെ ഈ പട്ടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി കിടക്കുമ്പോൾ സ്കൂളിലൊക്കെ പോയിക്കൊണ്ട് വരുമ്പോൾ.
പ്രദേശവാസികളായ നാട്ടുകാർക്കും ഇരുചക്ര വാഹന യാത്രികർക്കുമാണ് കടിയേറ്റത്.
കൊച്ച് സ്കൂളിൽ നിന്ന് വന്നിട്ട് പിന്നെ ഒരു പാൽ മേടിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ പട്ടി അതിനെ കടിച്ച് പിന്നിക്കളഞ്ഞു. അപ്പോൾ ഇവിടെ കൈയൊക്കെ പല്ലൊക്കെ താന്ന് ചതയൊക്കെ കുഴിഞ്ഞു പോയി. ചിറയിൻകീഴ് കൊണ്ടുപോയിട്ട് ഇപ്പോഴാണ് കൊണ്ടുവന്നത്. പിന്നെ നെടുന്തോപ്പിൽ എട്ട് വരെ കടിച്ചെന്ന്. ആ ഒരേ പട്ടി തന്നെ.
തെരുവുനായയുടെ കടിയേറ്റവർ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി.
നമ്മൾ അഞ്ചേ ഗ്രൗണ്ടിൽ നിന്ന് ഇപ്പോൾ മൂന്ന് പേരെ കടിച്ചിട്ടാണ് പോയത്. തിരിച്ച് നമ്മളെ പള്ളി ഏരിയയിൽ നിന്ന് രണ്ടുപേരെ കടിച്ച്. അതും വരെ തന്നെ നമ്മളെ പഞ്ചായത്തിന്റെ അവിടെ നിന്ന് അഞ്ചു പേരെ കടിച്ച്. വേറെ പുറത്തുള്ള ആൾക്കാരെയാണ് കടിച്ചത്. മൊത്തം ഇപ്പൊ ചിറയിൻകീഴ് പത്ത് പേര് അഡ്മിറ്റായി. ഇപ്പൊ പിന്നെയും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി എത്ര പേരെ കടിക്കുകയില്ലെന്ന് അറിയത്തില്ല. നമ്മളെ ഓരോ വീട്ടിലും ഓരോ ആൾക്കാർ ഇപ്പൊ കമ്പും വെച്ചോണ്ടാ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളാണ് ഉള്ളത്. കൊച്ചിനെ ആ കൊച്ചുങ്ങളെ അടിച്ചത് കൊല്ലാട്ട്. ആ ഇവിടെ ആ ഏരിയയിലും ഇവിടെ നമ്മളെ ഈ ഏരിയയിലും കൊച്ചിനെ അടിച്ചത്. ഈ വണ്ടിയിൽ പോയ ഒരു കൊച്ചും ഒരു പെണ്ണായിട്ട് പോയ ആ കൊച്ചിനെയാണ് വണ്ടിനെ പിന്നെ ചാടി അടിച്ചത്. ഇങ്ങനെ പോയി തീർന്നാൽ നമ്മളെ നാട്ടിൽ ഈ പട്ടിയെ ശല്യം കൂടിക്കൊണ്ടായിക്കോളൂ. പട്ടിയെ പെരുകി കിടക്കുക. ഇതിനൊരു നടപടി നിങ്ങൾ എടുത്തേ പറ്റുള്ളൂ.
ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിനും ആരാധനാലയത്തിനും ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തുമാണ് തെരുവുനായയുടെ ആക്രമണം നടന്നത്. പാതയോരങ്ങളിലും കടൽ തീരങ്ങളിലും സ്വൈരവിഹാരം നടത്തുന്ന നായകളുടെ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News diary Keralam, Kadakkavoor.
പ്രശസ്ത കമ്പനികളുടെ മൊബൈൽ ഫോണുകളും ബ്രാൻഡഡ് ആക്സസറീസുമായി മൊബൈൽ വേൾഡ്. അത്യാധുനിക മെഷീൻസിന്റെ സഹായത്തോടു കൂടിയുള്ള ലൈവ് സർവീസിംഗ്. കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത് മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടും. Mobile World, Varkala Road, Kallambalam.